ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആനി. ഞങ്ങൾ സ്ഥലം തിരുവല്ല. എൻ്റെ മോളുടെ പേര് പിങ്കി. 3 വർഷം മുമ്പ് മോക്കൊരു മുട്ടിനകത്തൊരു വേദന പോലെ തോന്നി. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ടും മരുന്നും ഓയിൽമെൻറ്റും എല്ലാം തന്ന്. ഞാനത് ഒരു മാസത്തോളം അതും പുരട്ടി. എനിക്ക് തോന്നി നീര് പോലെ ഉണ്ടല്ലോ, ഈ കുഞ്ഞെന്താ ഇങ്ങനെ വേദനയാന്ന് എപ്പോഴെപ്പോഴും പറയുന്നതെന്ന്. അന്നേരം എന്തോ അറിയത് ഞാൻ IMS അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ IMS അമ്മ ഇവിടെ കാലെന്താ ഇങ്ങനെ നീര് വെച്ചിരിക്കുന്നേ, എന്തോ വല്ല ചതഞ്ഞതോ മുട്ടിയതോ വല്ലോ ആണോ എന്തുവാന്നറിയത്തില്ല. അന്നേരം എനിക്ക് തന്നെ തോന്നി ഒരു ഓർത്തോ ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്ന്. ഞാനങ്ങനെ ഒരു ഓർത്തോ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ മുട്ടിൻ്റെ മേൽ കൈ വെച്ചപ്പോഴേ ഡോക്ടറിൻ്റെ മുഖമൊക്കെ അങ്ങ് വല്ലാതെയായി. ഞാനോർത്ത് എന്താ ഈ ഡോക്ടറിൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്. പിന്നെ മോളെ ഒന്ന് വെളിയിലോട്ട് നിർത്ത്, സിസ്റ്റർ ഇങ്ങ് വരാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറിൻ്റെ അടുത്തിരുന്നു. ഡോക്ടർ എന്നോട് കുഞ്ഞിന് കാര്യമായ അസുഖമുണ്ട്, അമ്മയൊന്നും കൊണ്ടും വിഷമിക്കരുത്. ഞാൻ ചോദിച്ചു എന്തോ ഡോക്ടറെ? കുഞ്ഞിന് ബോൺ ക്യാൻസറാന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ ഞാൻ അന്തിച്ചു പോയി. അവൾക്കൊരു കുഴപ്പമില്ലായിരുന്ന കുഞ്ഞ. അന്നേരം ഞാൻ അവിടെ നിന്ന് IMS അമ്മ എന്തോ ചെയ്യണ്ടേ? ഡോക്ടർ പറഞ്ഞു 10 ലക്ഷം രൂപ വേണം, ട്രീറ്റ്മെൻറ്റും കീമോയും എല്ലാം കൂടെ ആകുമ്പോഴത്തേന്. പക്ഷേ എനിക്ക് ധൈര്യം തന്നു IMS അമ്മ, എനിക്ക് ധൈര്യം തന്നു. ഞാൻ IMS അമ്മയോട് പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞിനുണ്ടെന്ന് പൈസയും ആരോഗ്യവും എല്ലാം എനിക്ക് തിരികെ തന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പടിപടിയായിട്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കീമോ 6 മാസം, സർജറി എല്ലാം കൂടെ 1 വർഷത്തോളം ഈ കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു. ആദ്യത്തെ ഒരു ബയോപ്സി ചെയ്ത് കഴിഞ്ഞപ്പോഴേ അവിടെ കാല് നടക്കാൻ വയ്യാതായി. പിന്നെ കാല് നിലത്ത് കുത്തത്തില്ല. പിന്നെ അവൾ കട്ടിലേ കിടക്കുക. ഹോസ്പിറ്റലിൽ പോകുമ്പോഴും എല്ലാം ഇവളെ ഞങ്ങൾ എടുത്തുകൊണ്ടാണ് പോകുന്നത്. ആ കീമോ എറണാകുളം വെൽക്കെയർ ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ്. സർജറി എല്ലാം ട്രിവാൻഡ്രം SUT hospital. ഈ കീമോയ്ക്ക് പോകുന്ന സമയം മുമ്പേ എറണാകുളത്ത് പോകുന്നുണ്ട്. ഞങ്ങളിവിടെ രാവിലെ 6:30 ആകുമ്പം വന്ന് IMS അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് നേർച്ച വിട്ടിട്ട് ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ പോകും. തിരിച്ച് കീമോ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴും ഇതിന് ഈ മോക്കാണെങ്കിൽ അങ്ങ് ഭയങ്കര ഛർദിൽ തന്നെ ഛർദിൽ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഈ കുഞ്ഞിനെ കൊണ്ട് വീണ്ടും തിരിച്ചു പോകും.
അങ്ങനെ ഒരു വർഷത്തോളം കഷ്ടത തന്നെ അനുഭവിച്ചു. പക്ഷേ ദൈവം അതിൽ നിന്നെല്ലാം വിടുതൽ തന്നു. പ്രശാന്ത് അച്ഛനെ വിളിച്ചിട്ട് ഇവിടെ സിസ്റ്റർമാരോടും എല്ലാം ഞാൻ വിളിച്ച് പറയും, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം, കീമോ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവൾക്ക് ആരോഗ്യം കൊടുക്കണം, ആയുസ് കൊടുക്കണം. അച്ഛൻ പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛനോടും നന്ദി പറയുന്നു, IMS അമ്മയോടും നന്ദി പറയുന്നു. എന്തോ ചെയ്യണമെന്നറിയാതെ ഞാൻ ബുദ്ധിമുട്ടിയ സമയത്തെല്ലാം എന്തോ എനിക്കറിയത്തില്ല, IMS അമ്മ അതുപോലെ എൻ്റെ അടുത്ത് വന്നു എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. IMS അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഇനി എൻ്റെ മോടെ സാക്ഷ്യം പറയാം.
എൻ്റെ പേര് പിങ്കി എന്നാണ്. ഞാൻ 8-ൽ നിന്ന് 9-ലോട്ടാണ്. എനിക്ക് 3 വർഷത്തിന് മുമ്പ് ബോൺ ക്യാൻസർ വന്നിരുന്നു. അതുപോലെ തന്നെ IMS അമ്മയും ഈശോ അനുഗ്രഹിച്ച് എനിക്ക് സൗഖ്യമായി. എൻ്റെ ബോൺ ക്യാൻസർ എല്ലാം മാറി. കീമോയും സർജറിയും ഫിസിയോതെറാപ്പിയും ഒക്കെ ഉള്ള സമയത്ത് ഭയങ്കര വേദനയൊക്കെ അനുഭവിച്ചു. അപ്പോഴും ഈശോ അവിടുന്ന് എനിക്ക് വിടുതൽ തന്നു. സഹിക്കാനുള്ള സഹനശക്തിയൊക്കെ ദൈവം തന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ അല്ലെങ്കിൽ കൊച്ചിലെ തൊട്ടേ ഡാൻസൊക്കെ കളിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ എനിക്ക് കളിക്കാൻ പറ്റത്തില്ലെന്നല്ല, ഞാൻ ഈ ക്രിസ്മസിന് 2 വർഷം എല്ലാ വർഷവും ക്രിസ്മസിന് ഡാൻസ് കളിക്കും. പിന്നെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ചെയ്തു. ഈ വർഷവും ഞാനതുപോലെ തന്നെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചു. അതിനുള്ള ഈശോയും IMS അമ്മയും എനിക്ക് അതിനുള്ള അനുഗ്രഹം തന്നു. ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയും. പ്രശാന്ത് അച്ഛനൊക്കെ പ്രാർത്ഥിച്ചിരുന്നു, സിസ്റ്റേഴ്സൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. അവരോടൊക്കെയുള്ള നന്ദി ഞാൻ പറയുന്നു. IMS AMMA വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയോടും മാതാവിനോടും നന്ദി പറയുന്നു.
വഴിയായി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ IMS അമ്മയോടും നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.